ഒരിക്കൽ കണ്ണൻ രുക്മിണിയോടൊപ്പം വൃന്ദാവനത്തിലിരിക്കെ നാരദ മഹർഷി അവിടെയെത്തി. മഹർഷിയെ രുക്മിണി യഥാവിധി സ്വീകരിച്ചിരുത്തി കണ്ണൻ കുശലാന്വേഷണങ്ങൾ നടത്തി. കണ്ണന്റെയും രുക്മിണിയുടെയും സ്വീകരണത്തിൽ സന്തുഷ്ടനായ മഹർഷി താൻ ദേവലോകത്തു നിന്നും വരികയാണെന്നും അവിടെ നിന്നും ഒരു പാരിജാത പുഷ്പം കൊണ്ടുവന്നിട്ടുണ്ടെന്നും ആ പുഷ്പം കണ്ണൻ സമ്മാനമായി സ്വീകരിക്കണമെന്നും അപേക്ഷിച്ചു. സന്തോഷപൂർവ്വം പാരിജാത പുഷ്പം സ്വീകരിച്ച കണ്ണൻ അപ്പോൾ തന്നെ അത് രുക്മിണിയുടെ മുടിയിൽ ചൂടിക്കൊടുത്തു. ഒരു ചെറു പുഞ്ചിരിയോടെ അവിടെ നിന്നും യാത്ര തിരിച്ച നാരദ മഹർഷി നേരെ സത്യഭാമയുടെ അടുക്കലെത്തി. ദേവി, അങ്ങ് എപ്പോഴും കണ്ണനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. പക്ഷേ കണ്ണന് രുക്മിണിയോടാണ് അല്പം താല്പര്യ കൂടുതലെന്ന് തോന്നുന്നു. ദേവിക്കറിയോ, ഞാനിന്ന് ദേവലോകത്തു നിന്നും ഒരു പാരിജാത പുഷ്പം കൊണ്ടുവന്ന് കണ്ണന് സമ്മാനിച്ചു. പക്ഷേ കണ്ണനാകട്ടെ ആ പുഷ്പം രുക്മിണി ദേവിയുടെ മുടിയിൽ തിരുകുകയാണ് ചെയ്തത്. ദേവിയുടെ കാര്യം അല്പം പോലും ചിന്തിച്ചില്ല. നാരദരുടെ ഭാഗം കേട്ട സത്യഭാമ സങ്കടപ്പെട്ടു. രുക്മിണിയോട് അവൾക്ക് ദേഷ്യം തോന്നി. കണ്ണന് തന്നോട് സ്നേഹക്കുറവുണ്ടെന്ന് തോന്നിയ അവൾ തളർന്ന് കിടക്കയിൽ വീണ് കരഞ്ഞു. ഈ സമയം അവിടെയെത്തിയ കണ്ണൻ സത്യഭാമയുടെ കിടപ്പ് കണ്ട് ആകുലപ്പെട്ടു. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ കണ്ണൻ ആകെ വിഷമിച്ചു. ദേവി, ഭവതി നാരദർ പറഞ്ഞത് വിശ്വസിക്കരുത്. ഒരു പാരിജാത മലരിനു വേണ്ടി പിണങ്ങേണ്ടി വന്ന ദേവിയുടെ വസതിക്കു മുന്നിൽ ഞാനൊരു പാരിജാത വൃക്ഷം തന്നെ നടുന്നുണ്ട്. അപ്പോൾ ദേവിക്ക് എന്റെ സ്നേഹം മനസ്സിലാവും. കണ്ണന്റെ ആശ്വാസവചനങ്ങൾ കേട്ട സത്യഭാമ കണ്ണനെ വിശ്വസിച്ചെങ്കിലും അവളുടെ പരിഭവം തീർന്നില്ല. പിറ്റേന്ന് പ്രഭാതത്തിൽ കണ്ണൻ സത്യഭാമയുമൊത്ത് ദേവലോകത്തേക്ക് പുറപ്പെട്ടു. ദേവകൾ അവരെ യഥാവിധി സ്വീകരിച്ചിരുത്തി. കണ്ണൻ ദേവേന്ദ്രനോട് ഒരു പാരിജാത മരം ചോദിച്ചു. പക്ഷേ ഇന്ദ്രൻ കൊടുക്കാൻ തയ്യാറായില്ല. കണ്ണൻ പാരിജാത വൃക്ഷം അപ്പാടെ പിഴുതെടുത്തു. കോപം പൂണ്ട ദേവകൾ കണ്ണനോട് ഏറ്റുമുട്ടി. അവസാനം കണ്ണൻ ദേവകളെ പരാജയപ്പെടുത്തി പാരിജാത മരം ദ്വാരകയിൽ കൊണ്ടുവന്നു. സത്യഭാമയുടെ വസതിക്കു മുന്നിൽ നട്ടു. അങ്ങനെ ഭാമയുടെ പരിഭവം തീർന്നു.